ഹായ് ഫ്രണ്ട്സ്, എന്നും അമ്മമാർക്കുള്ള ടെൻഷനാണല്ലേ ബ്രേക്ക്ഫാസ്റ്റിന് എന്ത് തയ്യാറാക്കും എന്നുള്ളത്. എന്നാൽ ഇത്തവണ നമ്മൾ വന്നിരിക്കുന്നത് ഒരുപാട് ഗുണങ്ങളും എന്നാൽ പെട്ടെന്ന് തയ്യാറാക്കാവുന്നതുമായ ഉപ്പുമാവാണ്. ഉപ്പുമാവെന്ന് കേൾക്കുമ്പോൾ സാധാരണ ഉപ്പുമാവാന്ന് വിചാരിക്കരുത്, കുറച്ച് വ്യത്യസ്തതയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. ഒരുപാട് ധാതുക്കളും ജീവകവും അടങ്ങിയ മുരിങ്ങയിലയാട്ടോ നമ്മുടെ ഉപ്പുമാവിന് ഗുണങ്ങൾ ഏറെയാക്കുന്നത്. മുരിങ്ങയിലയുടെ ഗുണങ്ങൾ പറഞ്ഞാലും തീരില്ല, നിങ്ങൾക്കറിയായിരിക്കുമല്ലോ. ഹൃദയത്തിനും കൊളസ്ട്രോൾ കുറയ്ക്കുന്നതും സൗന്ദര്യത്തിനും അങ്ങനെ ഒരുപാട് ഗുണങ്ങൾ അടങ്ങിയതാണ്. വണ്ണം കുറയാൻ ആഗ്രഹിക്കുന്നവർക്കും ഒരുപാട് നല്ലതാണ് മുരിങ്ങയില ആഹാരത്തിൽ ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ നമ്മുടെ ഉപ്പുമാവിൽ ഇന്ന് മുരിങ്ങയില ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വേണ്ട ഇൻഗ്രീഡിയൻസ് നോക്കാം. ഒരു സവാള, ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു പച്ചമുളക്, ഒരു ക്യാരറ്റ്, കുറച്ച് കറിവേപ്പില. ഇനി നമുക്ക് ഇഞ്ചി, ഒരു പച്ചമുളക്, സവാള, ക്യാരറ്റ് ഇതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് ചോപ്പ് ചെയ്തെടുക്കാം. ചോപ്പ് ചെയ്തെടുക്കുമ്പോഴുള്ള ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ചെറിയ പീസായിട്ട് പെറുക്കിയെടുത്ത് മാറ്റാനായിട്ട് പിള്ളേർക്ക് പറ്റില്ലല്ലോ. അപ്പോൾ അവരത് മുഴുവൻ കഴിച്ചോളും. അങ്ങനെ ഗുണമൊന്നും പോകില്ല കേട്ടോ. പിന്നെ വേണ്ട ഐറ്റം നമ്മൾ പറഞ്ഞല്ലോ. അപ്പോൾ നമുക്കിതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുക്കാം. അത്യാവശ്യം നന്നായിട്ടൊന്ന് കട്ടായിക്കോട്ടെ കേട്ടോ. ദേ ഈ പാകത്തിനാക്കി എടുത്തിട്ടുണ്ട്. കറിവേപ്പില ഇട്ടിട്ടില്ല കേട്ടോ. ഇനി മുരിങ്ങയില നന്നായിട്ട് കഴുകി ഓരോ ഇലകളായിട്ട് അടർത്തിയെടുക്കാം. ഇത് അടർത്തിയെടുക്കുന്നതിലെ ബുദ്ധിമുട്ട് കാര്യമാക്കണ്ട കേട്ടോ. കിട്ടുമ്പോൾ നമുക്കുള്ളത് ഒരുപാട് ഗുണങ്ങളല്ലേ, അതുകൊണ്ട് ഈ ബുദ്ധിമുട്ടൊന്നും കാര്യമാക്കണ്ട. അപ്പോൾ നമ്മൾ മുരിങ്ങയില അടർത്തി വെച്ചു. ഇനി നമുക്കൊരു ചീനച്ചട്ടി വെക്കാം. ചീനച്ചട്ടിയിൽ നെയ്യ് ഒഴിക്കാം കേട്ടോ. വെളിച്ചെണ്ണയ്ക്ക് പകരം നെയ്യ് ചേർക്കുന്നതാണ് നല്ലത്. നെയ്യ് ചേർത്ത് അതിലേക്ക് കടുക് പൊട്ടിക്കാം. കടുക് പൊട്ടിക്കഴിയുമ്പോൾ നമുക്ക് ആ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള വെജിറ്റബിൾസ് എല്ലാം കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റാം കേട്ടോ. ആ കൂട്ടത്തിലേക്ക് നമുക്കൊരു വറ്റൽമുളകും കൂടെ കീറിയിട്ട് കൊടുത്തേക്കാം. ഇതൊന്ന് വഴണ്ട് വന്നോട്ടെ. വഴണ്ട് വരുമ്പോഴത്തേക്കും നമുക്ക് കാഷ്യൂനട്ട് കൂടെ ചേർത്ത് കൊടുക്കാം. ഗുണം കൂടിക്കോട്ടെ, കുട്ടികൾ കഴിച്ചിട്ടുണ്ടെങ്കിലും നല്ലതാണല്ലോ. അപ്പോൾ കാഷ്യൂനട്ട് ഇട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി അതിലേക്ക് നമുക്ക് റവ ചേർക്കാം. റവ ചേർത്ത് ഇത് റോസ്റ്റഡ് റവയാണെങ്കിലും ഇതിൻ്റെ കൂടെ കിടന്ന് നന്നായിട്ട് വഴണ്ടോട്ടെ. ഇനി റോസ്റ്റഡ് റവയല്ലെങ്കിൽ നമ്മൾ കുറച്ച് നെയ്യ് ഒഴിച്ച് തന്നെ മറ്റൊരു ആദ്യമേ തന്നെ ചീനച്ചട്ടിയിലിട്ട് ഒന്ന് നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കണം കേട്ടോ. ഇത് റോസ്റ്റഡ് റവയാണ്. അപ്പോൾ നമ്മൾ ഇത് ക്യാരറ്റിൻ്റെ കൂടെയാണ് നമ്മൾ വഴറ്റുന്നുള്ളൂ കേട്ടോ. ഇപ്പോൾ ഇതെടുത്തിരിക്കുന്ന പാകം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കപ്പ് റവയ്ക്ക് ഒന്നര കപ്പ് വെള്ളം, അതാട്ടോ അളവ് വേണ്ടത്. നിങ്ങൾ ഏതെങ്കിലും ഗ്ലാസ്സിലാണ് അളവെടുക്കുന്നതെങ്കിൽ അതിൻ്റെ ഒന്നര വേണം, അത്രയും ഉദ്ദേശിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ദേ നമ്മൾ റവ റോസ്റ്റ് ചെയ്ത് കൊടുക്കുകയാണ്. നന്നായിട്ട് റോസ്റ്റ് ആയിക്കോട്ടെ. എത്ര റോസ്റ്റായി കിട്ടുന്നോ അത്രയും ടേസ്റ്റ് കൂടും കേട്ടോ. എന്ന് വെച്ച് കരിഞ്ഞൊന്നും പോകരുത് കേട്ടോ. അപ്പോൾ പാകത്തിന് റോസ്റ്റായിട്ടുണ്ട്. നമ്മളിതേ വെള്ളം ചേർത്ത് കൊടുത്തു. തിളച്ച വെള്ളം വേണം കേട്ടോ ചേർത്ത് കൊടുക്കാനായിട്ട്, പച്ചവെള്ളമൊന്നും ചേർക്കരുത്. തിളച്ച വെള്ളം ചേർത്ത് കാണുമ്പോൾ നമുക്ക് തോന്നുന്നുണ്ടാവും വെള്ളം കൂടിപ്പോയെന്ന്. ഇല്ല കേട്ടോ, അത് ഫ്രൈ ആയി അത് വഴണ്ട് വരുമ്പോഴത്തേക്കും അത് കറക്റ്റ് പാകത്തിനുള്ള വെള്ളമേ ഉള്ളൂ. ഇനി നമുക്ക് അതൊന്ന് തിളച്ച് കഴിയുമ്പോഴത്തേക്കും ദേ തിള വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമുക്ക് നമ്മുടെ മുരിങ്ങയില ചേർത്ത് കൊടുക്കാം. മുരിങ്ങയില ചേർത്ത് ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് ഈ ടൈമിൽ തന്നെ നമുക്ക് ആ വെള്ളത്തിൽ ഉപ്പ് ചേർത്ത് വേണം കേട്ടോ തിളപ്പിക്കാനായിട്ട്. അത് പറയാനായിട്ട് വിട്ടുപോയി, ഉപ്പ് ചേർക്കാൻ മറക്കരുത് കേട്ടോ. ഉപ്പുമാവ് എന്ന് പേരുണ്ടെങ്കിലും ഉപ്പില്ലെങ്കിൽ ആ ടേസ്റ്റേ ഉണ്ടാവില്ല. പിന്നെ നമ്മുടെ ഹൈലൈറ്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തേങ്ങ ചേർക്കുന്നില്ല എന്നുള്ളതാണ്. ഇനി തേങ്ങ ചേർത്ത് നോർത്തും കുഴപ്പമില്ല കേട്ടോ. നമ്മൾ തേങ്ങ ചേർക്കാതെയാണ് ഉണ്ടാക്കുന്നത്. ഇപ്പോൾ തേങ്ങ കിട്ടാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണല്ലോ. അപ്പോൾ തേങ്ങ ഇല്ലാതെ ഉണ്ടാക്കാം, നമുക്ക് ഈസി ആയിട്ട് തയ്യാറാക്കാം. സാധാരണ ഉപ്പുമാവ് നമ്മൾ തേങ്ങ ഇല്ലാതെ തയ്യാറാക്കാറില്ലല്ലോ. എന്തായാലും അടുത്ത സെക്ഷൻ ഇതിനെ ഒന്ന് മൂടി വെച്ച് വേവിക്കാം. മൂടി വെച്ച് വെന്തിട്ട് നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. നന്നായിട്ട് ഇളക്കി കൊടുക്കുകയും വേണം. എന്നിട്ട് നമുക്ക് വിട്ട് വിട്ട് വരുന്ന, അതായത് അത് വെള്ളമായി ഒന്ന് കുറഞ്ഞ് വരുമ്പോൾ നമുക്ക് പാകമായി എന്ന് മനസ്സിലാക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ പാകമായിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ചൂടോടുകൂടി തന്നെ നമുക്ക് കഴിക്കാം കേട്ടോ. ഒരു പഴവും പപ്പടവും ഒക്കെ ഉണ്ടെങ്കിൽ കുശാലായി. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബായ്.